ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി കണ്ടാലോ? ഇന്നത്തെ നല്ല kaplanga ഉണ്ടായിട്ടുണ്ട്. അല്ലേ നമ്മുടെ നാട്ടിൽ kappakka എന്ന് പറയും. അപ്പോൾ അത് ഒന്ന് അടത്തിയെടുത്തിട്ടുണ്ട്. എടുത്തെടുത്ത് തോരൻ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് എടുത്തത്. നോക്കിയപ്പോൾ നല്ല പച്ചയായിട്ട് തോന്നി. പക്ഷേ കട്ട് ചെയ്തപ്പോൾ നല്ല രീതിയിൽ അത് പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ kappakka ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ദേ നല്ല രീതിയിൽ അതിനകത്ത് സീഡുണ്ട് കേട്ടോ. ഈ സീഡ് നമുക്ക് കഴുകിയിട്ട് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് പാവാൻ പറ്റും. വീണ്ടും നമുക്ക് കപ്പയ്ക്കയുടെ ആ ഒരു തണ്ട് ഇത് കിട്ടും, തൈകളൊക്കെ കിട്ടുവേ. അതിനായിട്ട് ഞാൻ അരി മൊത്തം എടുത്ത് നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയതിന് ശേഷം അതൊന്ന് പാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴുത്ത kappakka തോരനാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. kappakka നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ ചെറുപയറാണ്. ചെറുപയർ ഒന്ന് വേവിച്ചെടുത്ത ചെറുപയറൂടി ഇട്ട് നമുക്ക് കപ്പയ്ക്കയും ചെറുപയറൂടി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ച് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പൊക്കെ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ദേ രണ്ട് ടീസ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ദേ കാന്താരി മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ മഞ്ഞൾപ്പൊടി, നമ്മുടെ ജീരകം ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത മിക്സ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ kappakka ചെറുപയർ തോരൻ റെഡിയായി കിട്ടും. ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ല ഒന്ന് തയ്യാറാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചെറിയ ഒരു മധുരവും എരിയും എല്ലാം കൂടെ കൂടി നല്ലൊരു ടേസ്റ്റാണ്. ഇതേപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. ചൂട് കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അടിപൊളിയായിട്ട് മൂവ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ.